Hello guys, welcome to my YouTube channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്സാണ്. നമ്മൾ അലക്കിക്കഴിഞ്ഞാൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് തുണിയൊക്കെ കെട്ടിക്കൂടിയിട്ടുണ്ടാവുക എന്നത്. അത് അയക്കണമെങ്കിൽ തന്നെ നമ്മുടെ മാക്സിമം എനർജി അതിലോട്ട് ഉപയോഗിക്കേണ്ടി വരും. വല്ലാത്തൊരു ദേഷ്യമൊക്കെ വരുന്ന ഒരു സംഭവമാണല്ലോ അത്, അല്ലേ? അപ്പോൾ തുണിയൊന്നും കെട്ടൊന്നും കൂടാതെ വാഷിംഗ് മെഷീനിൽ എങ്ങനെ തുണി അലക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പം ആദ്യം വാഷിംഗ് മെഷീനിൽ വെള്ളം ഇടുക. വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലുള്ളൊരു കവർ ഇടുക. പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ. കളർ കവേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ അങ്ങനെയുള്ള കവർ ഇടുന്നതിൽ എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം പല കളേഴ്സിലുള്ള കവറും കളറ് ഇളകുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ തുണിയിലേക്ക് പിടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലെയിൻ കവർ തന്നെ ഇടാൻ ശ്രമിക്കുക. അതിനുശേഷം മുകളിലേക്ക് നമ്മൾ അലക്കാനുള്ള ഡ്രസ്സും സർഫൊക്കെ ഇട്ട് ബാക്കിയെല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഞാനിതിൽ കാണിക്കുന്നുണ്ട് ലൈവായിട്ട് തന്നെ. ഈ വീഡിയോയിൽ എത്രത്തോളം വർക്കാകുന്നുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അലക്കി കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇതാ കവർക്ക് മുകളിലുണ്ട്. നമുക്ക് കവർ മാറ്റിയതിന് ശേഷം എങ്ങനെയാണ് ഉള്ളതെന്ന് നോക്കാം. തുണി കെട്ടുകൂടിയിട്ടുണ്ടോ അതോ കെട്ടൊന്നുമില്ലാതെ വീഡിയോ 100% സക്സസ് ആണോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പം ഞാൻ സ്പിൻ ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറി വന്നു. അപ്പോഴത്തേക്കെന്താ കണ്ടോ, എടുക്കുമ്പോൾ ഒരു തുണിയും പോലും കെട്ടുകൂടിയിട്ടില്ല. അപ്പോൾ നമുക്കിത് 100% എഫക്റ്റീവായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് അതും കൂടി ചെയ്യാനും മറക്കല്ലേ.
Tata, bye.